ഒരു ദിവസം മുമ്പ് നമ്മൾ കൃത്യമായി പറഞ്ഞതുപോലെ ICC champions ട്രോഫിയിൽ ഇന്ത്യ സുന്ദരമായി കളിച്ചത് 5 മത്സരങ്ങൾ, 5ലും വിജയം. അങ്ങനെ സമ്പൂർണ്ണ ആധിപത്യം ഇന്ത്യ പ്രകടിപ്പിച്ചെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു ICC കിരീടം രോഹിത് ശർമ്മക്ക് കിട്ടിയെങ്കിൽ, അതിന് കാരണങ്ങൾ തേടുമ്പോൾ ഏറ്റവും പ്രബലമായി കാണാവുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. പലപ്പോഴും നമ്മുടെ ക്രിക്കറ്റിന് കാണാത്ത കാഴ്ചയാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. പക്ഷേ ഇത്തവണ ഏകദേശം എല്ലാ മത്സരങ്ങളിലേക്കും നമ്മൾ വന്നു കഴിഞ്ഞാൽ ബാറ്റിംഗ് ആണെങ്കിൽ ബൗളിംഗ് ആണെങ്കിൽ, ബൗളിങ്ങിനെ കുറിച്ച് പ്രത്യേകം പറയണം. നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞു, അത് സ്പിന്നർമാർ. രോഹിത് ശർമ്മ എന്ന ക്യാപ്റ്റൻ തൻ്റെ 4 സ്പിന്നർമാരിൽ ഒരുപക്ഷെ ഒരു ICC ഫൈനലിൽ ആദ്യമായിട്ടായിരിക്കാം ഇന്ത്യ ഒരു പേസറുമായിട്ട്, കാരണം മുഹമ്മദ് ഷമി മാത്രമേ ഒരു റെഗുലർ സീമറായിട്ട് ആ ടീമിലുണ്ടായിരുന്നുള്ളൂ. ഹാർദിക് ഉണ്ട്, പക്ഷേ പാർട്ട് ടൈമറാണ്. 4 സ്പിന്നേഴ്സ്, കുൽദീപും വരുണും ജഡേജയും അക്സറും. അപ്പോൾ ആ ഫോർമാറ്റ് ഇന്ത്യ മാറ്റിയില്ല. നമ്മൾ കണ്ടതാണ് ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ മത്സരത്തിൽ ന്യൂസിലൻഡിന് ജഡേജയും രച്ചിൻ രവീന്ദ്രയും വിൽ യങ്ങും ചേർന്ന് നല്ല തുടക്കം നൽകിയിരുന്നു. 50-നടുത്തേക്ക് വളരെ പെട്ടെന്നൊരു 6-7 ഓവറാവുമ്പോഴേക്ക് പോയിരുന്നു. അപ്പോഴാണ് വരുൺ വരുന്നു, അദ്ദേഹത്തിൻ്റെ രണ്ടാം ഓവറിൽ വിക്കറ്റ് ലഭിക്കുന്നു. പിന്നീട് കുൽദീപ് വരുമ്പോൾ രച്ചിൻ രവീന്ദ്ര പുറത്താവുന്നു, അപകടകാരിയായ കെയ്ൻ വില്യംസൺ പുറത്താവുന്നു. പിന്നീട് വളരെ, അതായത് 3 വിക്കറ്റ് പോയതോടുകൂടി പിന്നീട് നമ്മുടെ 4 സ്പിന്നർമാരാണ് ആ ഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തിയത്. അവിടെയാണ് ആ കൺസിസ്റ്റൻസി ഫാക്ടർ നമ്മൾ കാണേണ്ടത്. മധ്യ ഓവറുകൾ സുന്ദരമായിട്ട്. അപ്പോൾ 250 51 എന്നതൊന്നും വലിയ സ്കോറായിരുന്നില്ല. രോഹിത് വരുന്നു, അദ്ദേഹം പതിവ്, അതാ അവിടെയാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസിക്ക് മാർക്കിടേണ്ടത്. കാരണം ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാതെ സുന്ദരമായിട്ട് തൻ്റെ സ്ട്രോക്ക് പ്ലേയുമായിട്ട് അദ്ദേഹം കളിച്ചു. ഒരുപക്ഷെ അദ്ദേഹം പുറത്തായത് പോലും നിസ്വാർത്ഥമായ അദ്ദേഹത്തിൻ്റെ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ്. രച്ചിൻ രവീന്ദ്രക്കെതിരെ സിക്സർ അടിക്കാനുള്ള ശ്രമത്തിൽ സ്റ്റംപ്ഡാണ് അദ്ദേഹം. എന്നാലും അദ്ദേഹം ടീമിന് നൽകിയത് ഒരു ഫ്ലൈയിങ് സ്റ്റാർട്ടായിരുന്നു. അതിനുശേഷം ഏകദേശം എല്ലാവരും കൺസിസ്റ്റൻസി വീണ്ടും പറയേണ്ടി വരുന്നു. കാരണം വിരാട് കോഹ്ലി പെട്ടെന്ന് പോയെങ്കിൽ പോലും ശ്രേയസ് അയ്യർ ഈ ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും മികച്ച താരം ആര് എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന ഉത്തരം ശ്രേയസ് അയ്യറാണ്. ഇന്ത്യ കളിച്ച എല്ലാ മത്സരങ്ങളിലും വളരെ ക്രിട്ടിക്കൽ മൊമെന്റിൽ വന്നിട്ട് അദ്ദേഹം വളരെ കൂളായിട്ട് വലിയ ഷോട്ടുകൾക്ക് ശ്രമിക്കാതെ അദ്ദേഹം കളിക്കുന്നുണ്ട്. അക്സർ പട്ടേലിനെ പറയാതിരിക്കാനായിട്ട് കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊമോഷൻ 5-6 നമ്പറിലൊക്കെ വന്ന് വളരെ മനോഹരമായിട്ട് അദ്ദേഹം കളിക്കുന്നുണ്ട്. മറ്റ് ബാറ്ററുടെ മറുഭാഗത്തുള്ള ബാറ്ററുടെ സമ്മർദ്ദം അദ്ദേഹം അകറ്റുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റോള് ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ ഇവരൊക്കെ ഗംഭീരമായി കളിക്കുന്നു. അങ്ങനെ ബാറ്റിങ്ങിലും കൺസിസ്റ്റൻസി. എന്തായാലും മറ്റൊരു ട്രോഫി കൂടി വന്നു. നമുക്ക് ന്യൂസിലൻഡിനെ കുറിച്ച് പറയണം.
കാരണം നമ്മളെപ്പോഴും അവർക്ക് കൊടുക്കുന്നൊരു ടാഗ് നിർഭാഗ്യവാന്മാർ. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലും അത് പറഞ്ഞിട്ടുണ്ട്. നിർഭാഗ്യവാന്മാരായിട്ട് ഒരിക്കൽ കൂടി അവരൊരു ICC, അവർക്ക് ഇതുവരെ ഒരു ICC കിരീടം പോലുമില്ല, വൺ ഡേ കിരീടമില്ല, T20 ഇല്ല, ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പില്ല, ഒന്നുമില്ലാതെ വീണ്ടും അവർ പുറത്താവുമ്പോൾ രചിൻ രവീന്ദ്രയെ പോലുള്ള, വിൽ യങ്ങിനെ പോലെയുള്ള നല്ല യുവ താരങ്ങൾ ആ ടീമിൽ വരുന്നുണ്ട്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച്, രോഹിത്തിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആശ്വാസമാണ്. 2023 ഏകദിന ലോകകപ്പ് തൊട്ടരികിൽ ഫൈനൽ മത്സരത്തിൽ ഓസ്ട്രേലിയയോട് തോറ്റുപോയത്. ആ ഒരു തോൽവിക്ക് മറുമരുന്ന് അല്ലെങ്കിൽ വളരെ കൺസിസ്റ്റൻറ്റ് പെർഫോമൻസുമായിട്ട് നമ്മൾ ഫൈനലിൽ സുന്ദരമായി കളിച്ചു, കിരീടം സ്വന്തമാക്കി. രോഹിത് കളിയിലെ കേമനുമായിട്ട് മാറി. എന്തായാലും ഈ കിരീടം ഇന്ത്യക്ക് നൽകുന്ന, ഒരുപക്ഷെ നമ്മളൊക്കെ ഈ ചിലരൊക്കെ പറഞ്ഞിരുന്നു ഈ ചാമ്പ്യൻഷിപ്പിന് ശേഷം രോഹിത് വിരമിക്കുമോ, അല്ലെങ്കിൽ ജഡേജ വിരമിക്കുമോ, അല്ലെങ്കിൽ കോഹ്ലി വിരമിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സീനിയേഴ്സ് കളിച്ച കളി കണ്ടില്ലേ, വളരെ ഗംഭീരമായിട്ട് അവർ കളിച്ചു. ആ ഒരു ടോട്ടൽ പെർഫോമൻസിൻ്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ സമീപകാലത്ത് ഇന്ത്യ സ്വന്തമാക്കിയ ഏറ്റവും വലിയ കിരീടങ്ങളിൽ ഒന്നിതാണെങ്കിൽ അതിൽ പ്ലസ് എന്ന് പറയുന്നത് എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരു ടൂർണമെൻറ്റാണ് ഇത്. തീർച്ചയായിട്ടും നമ്മുടെ ക്രിക്കറ്റിനെ കുറച്ച് കാലത്തേക്ക് നമ്മളിനി IPL-ലേക്ക് എന്തായാലും പോകുന്നത്, അതിനു മുമ്പായിട്ട് ദേശീയ ടീമിന് ഏറ്റവും വലിയ വിജയമാണ്. ദുബായ് ഏറ്റവും നല്ല കാണികൾ. ഇന്നത്തെ ഫൈനലൊക്കെ കണ്ടപ്പോഴും നമുക്ക് തോന്നിയൊരു കാഴ്ച, ഇത് നമ്മൾ ഈ ഫൈനൽ നടക്കുന്നത് ചെന്നൈയിലാണോ ബാംഗ്ലൂരിലാണോ കൊച്ചിയിലാണോ എന്നൊക്കെ തോന്നിപ്പോകും. അത്രമാത്രം പാർട്ടീഷൻ ക്രൗഡാണ്, ഇന്ത്യൻ ക്രൗഡാണ്. ആ ക്രൗഡിന് നടുവിൽ നിന്നുകൊണ്ടാണ് വലിയ കിരീടം നേടാനായത്. അതുകൊണ്ട് രോഹിത്തിന് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ, ആ പ്രവചനം പോലെ തന്നെ അദ്ദേഹം കിരീടം സ്വന്തമാക്കി. ഇനിയും അദ്ദേഹത്തിൻ്റെ വാഴ്ച തുടരട്ടെ.